രാവിലെ നല്ല തണുത്ത മഴ, വൈകുന്നേരവും അതേപോലെ തന്നെ. അതേപോലെ നല്ല തണുത്ത മഴയത്ത് ഒരു ചൂട് ഉള്ളിവട ആയാലെന്ന്. ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം ഉള്ളിവടയാണ്. Anvi The Dream World പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉള്ളിവടയ്ക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സവാള ഞാൻ ഇതേപോലെ തോലൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ആ ഉള്ളിത്തോല് കളയുന്നതിൻ്റെ കൂട്ടത്തിൽ അത് കഴിഞ്ഞിട്ട് ചെറിയൊരു കട്ടിയുള്ള ഭാഗവും കൂടെ വരുന്നുണ്ട്. അതും കൂടെ ഒന്ന് ഇളക്കി കളഞ്ഞ് അതിൻ്റെ മുകളിൽ യെല്ലോ ഷെയ്ഡായിട്ടിരിക്കുന്ന ആ ഒരു സ്ക്വയർ പോർഷൻ വെച്ചിട്ട് ഞാൻ അതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഉള്ളിവട എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു 4 മണി പലഹാരമാണ്. കണ്ണാടിക്കൂട്ടിയിലൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചേക്കുന്ന കാണാൻ തന്നെ പ്രത്യേക ഒരു ഭംഗിയാണ്. വീട്ടിലെല്ലാവർക്കും ഉള്ളിവട ഇഷ്ടമാണ്. അതേപോലെ തന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അപ്പൂസിനും ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് ഉള്ളിവട. അന്നേരം ഇതിനകത്തൊരു ചെറിയ റെസിപ്പി ടിപ്പ് എൻ്റെ അനിയൻ പറഞ്ഞു തന്നതാണ്. അത് വഴിയേ വീഡിയോയിൽ മനസ്സിലാവും. അന്നേരം ഇതേ ഉള്ളി ഇതേപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എത്ര പേർക്കുണ്ട് ഉള്ളി അരിയുമ്പോൾ പെട്ടെന്ന് കണ്ണ് നിറയുന്നത്? എനിക്കിപ്പം നന്നായിട്ട് കണ്ണൊക്കെ നിറയും. എന്നാലും ഇത് ടേസ്റ്റ് ഓർക്കുമ്പം ഞാനതൊക്കെ ഇഗ്നോർ ചെയ്യും കേട്ടോ. അന്നേരം ഉള്ളിയെല്ലാം കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് കഴുകി മാറ്റി വെക്കാവേ. കഴുകി വെള്ളമൊക്കെ ഒന്ന് തോന്നിയതിന് ശേഷം മാത്രം അരിഞ്ഞു തുടങ്ങുക. ഉള്ളി അരിഞ്ഞു തുടങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഉള്ളിക്ക് നല്ല കനം കുറഞ്ഞ് വേണം ഉള്ളി അരിയാനായിട്ട്. എന്നാൽ മാത്രമേ നമ്മുടെ ഉള്ളിവടയ്ക്ക് അകത്ത് നല്ലോണം വെന്ത് കിട്ടത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുഴച്ചെടുക്കുന്ന പുറമേയുള്ള മാവ് മാത്രമേ നന്നായിട്ട് വെന്ത് വരത്തുള്ളൂ. അകത്തൂടെ വേവുമ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് ഉള്ളിവട കിട്ടുന്നത്. അന്നേരം ഞാൻ എല്ലാം നല്ല നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള പൊടികൾ, പച്ചമുളക് അതൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാമേ. എരിവിനനുസരിച്ച് മുളക് പൊടി. അതേപോലെ തന്നെ ഒരു 2 പച്ചമുളക് ചേർത്തിട്ടുണ്ട്. കീറിയിട്ട് റൗണ്ടായിട്ട് അരിഞ്ഞെടുത്തതാണ്. ആവശ്യത്തിന് കറിവേപ്പില, അതേപോലെ പാകത്തിന് ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഒന്നും അളവ് ഞാൻ പ്രത്യേകം എടുത്ത് പറയാത്തത് ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് അല്ലേ, അതുകൊണ്ടാണ്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കടലമാവ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് മൈദാമാവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാണ് അനിയൻ പറഞ്ഞു തന്ന ടിപ്പ്. അന്നേരം കൈകൊണ്ട് തന്നെ നമുക്കിതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. സവാള, കറിവേപ്പില, പച്ചമുളക്, കടലമാവും മൈദാമാവും ഇത്രയാണ് നമ്മളിതിൽ ചേർത്തേക്കുന്നത്. കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൈകൊണ്ട് ഇളക്കുമ്പോഴാണ് എല്ലാ ഭാഗത്തും ഒരേപോലെ എരിവും അതേപോലെ മാവൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ചു വരത്തുള്ളൂ. നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഉള്ളി ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്കൊരു 1 മണിക്കൂർ വച്ചേക്കാം. 1 മണിക്കൂറിന് ശേഷം ഇതേപോലെ നന്നായിട്ട് മാവൊക്കെ പിടിച്ച് സവാളയും കറിവേപ്പിലയും അതേപോലെ തന്നെ പച്ചമുളകും എല്ലാം ഒന്ന് മിക്സായിട്ട് ഇതേപോലെ നന്നായിട്ടിരിക്കും.
ഇനി ഇതേപോലെ ചെറുതായിട്ട് ഒരു റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അതാകുമ്പോൾ എണ്ണയിലിട്ട് വറുത്തെടുക്കാൻ കുറച്ച് എളുപ്പമായിരിക്കും. ഇന്നെൻ്റെ സഹായത്തിന് അമ്മയുണ്ട്. അന്നേരം അമ്മയാണ് മിക്സിങ്ങും ബാക്കിയെല്ലാം ചെയ്യുന്നത്, ഞാൻ ക്യാമറാമാൻ. അന്നേരം ഓരോന്നായിട്ട് അമ്മ ഇങ്ങനെ പ്ലേറ്റിൽ എടുത്തെടുത്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് വറുത്തെടുത്താലോ? എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പ്ലേറ്റിൽ കുഴച്ച് വെച്ച കടലമാവും മൈദാമാവും സവാളയും പച്ചമുളകും അതേപോലെ കറിവേപ്പിലയും മുളകുപൊടിയും ചേർത്ത് നന്നായിട്ട് 1 മണിക്കൂർ മിക്സ് ചെയ്ത് നമ്മുടെ ഉള്ളിവട ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വെന്ത് വരട്ടെ. മുരിഞ്ഞ് വന്നതിന് ശേഷം നമുക്കിത് തിരിച്ചിടണം. എണ്ണയിലിട്ട് നിന്ന് വറുത്തെടുക്കുമ്പോൾ തന്നെ നല്ലൊരു മണമല്ലേ. അന്നേരം ചൂടായ എണ്ണയിൽ നന്നായിട്ട് ഒരു സൈഡ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ സ്പൂൺ വെച്ചിട്ട് ഒന്ന് മറിച്ചിടാം. ഉള്ളിവട നന്നായിട്ട് മൊരിഞ്ഞ് നല്ല ഗോൾഡൻ ഷെയ്ഡിൽ വരുമ്പോഴാണ് ഉള്ളിവടയ്ക്ക് നല്ലൊരു ടേസ്റ്റ് വരുന്നതല്ലേ, നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. അതാ എനിക്ക് കഴിക്കാൻ കൂടുതൽ ഇഷ്ടം. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരു ഉള്ളിവട ഫാനല്ല, എന്നാലും അമ്മ ഉണ്ടാക്കുന്ന ഉള്ളിവടയ്ക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അന്നേരം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയണേ എങ്ങനെ ഉണ്ടായിരുന്നെന്ന്. അന്നേരം ദേ ഞാൻ പറഞ്ഞ ആ ഗോൾഡൻ ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എണ്ണയിൽ നിന്നൊന്ന് മാറ്റിയെടുക്കാം. ഇതേപോലെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അകവും മൊരിഞ്ഞ് വന്നിട്ടുണ്ട്, പുറവും നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇതേപോലെ ഒരു പ്ലേറ്റിലേക്ക് ഇതിങ്ങനെ വെച്ച് കൊടുക്കാം. നല്ല ചൂടോടെ ഇത് കഴിക്കണം കേട്ടോ. അന്നേരമാണ് ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. എണ്ണയിൽ നിന്നെല്ലാം കോരിയെടുത്ത് ഒരു പ്ലേറ്റിലോട്ട് വെക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ ടിഷ്യൂ പേപ്പർ ഇല്ല. ടിഷ്യൂ പേപ്പർ ഉള്ളവർ ഒരു പ്ലേറ്റ് എടുത്ത് അതിൽ ടിഷ്യൂ പേപ്പർ വെച്ചതിന് ശേഷം വെക്കുവാണെങ്കിൽ എണ്ണമയം മാറിക്കിട്ടും കേട്ടോ. ഇതേപോലെ ഒരു പ്ലേറ്റിലാക്കിയിട്ട് പിന്നെ കഴിക്കുക പതിവ്. ടിഷ്യൂ പേപ്പർ ഇല്ലാഞ്ഞുകൊണ്ടാണ് ഞാനത് വെക്കുന്ന ഒരു വീഡിയോ ഇട്ട് കാണിക്കാഞ്ഞത്. അന്നേരം ഉള്ളിവട തയ്യാറായി. നല്ല ചൂട് കട്ടൻ കാപ്പിയുടെ കൂടെ ഉള്ളിവട കഴിക്കാനും പ്രത്യേക ഒരു സ്വാദ് തന്നെയാണ്. മുറ്റത്ത് നല്ല മഴ പെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു തണുത്ത കാലാവസ്ഥയാണെങ്കിൽ ചൂടോടെ എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ അതിനും വേറൊരു സ്വാദാണ് കേട്ടോ. അന്നേരം ഉള്ളിവട ഇഷ്ടമുള്ളവർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു റെസിപ്പി വച്ചിട്ട് ഉള്ളിവട ഒന്ന് ചെയ്ത് നോക്കണേ, വീട്ടിൽ തന്നെ ഇഷ്ടം പോലെ കഴിക്കാം. അന്നേരം നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ bye. Thank you for watching Anvi the Dream.